IPL mega താരലേലത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് 13 വയസ്സ് മാത്രമുള്ള ഇന്ത്യൻ കൗമാര വിസ്മയം വൈഭവ് സൂര്യവംശി. ലേലത്തിന്റെ രണ്ടാം ദിനം സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസാണ് ബീഹാറിൽ നിന്നുള്ള പുത്തൻ താരോദയത്തെ സ്വന്തമാക്കിയത്. 30 ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന വൈഭവിന് ലേലത്തിൽ ഡിമാൻഡ് ഉണ്ടായി. ഒടുവിൽ 1 കോടി 10 ലക്ഷം രൂപയ്ക്കാണ് റോയൽസ് കൗമാര താരത്തെ ടീമിലെത്തിക്കുകയും ചെയ്തത്. ജയ്സ്വാൾ, റിയാൻ Parag, ധ്രുവ് ജുറൽ എന്നീ യുവതാരങ്ങളെല്ലാം വളർത്തിയെടുത്ത റോയൽസിന് മറ്റൊരു കണ്ടെത്തലായി വൈഭവ് മാറിയേക്കും. അണ്ടർ 19 തലത്തിലും ആഭ്യന്തര ക്രിക്കറ്റിലും നടത്തിയ മിന്നുന്ന പ്രകടനങ്ങളാണ് വൈഭവിനെ ശ്രദ്ധേയനാക്കിയത്. ഇപ്പോൾ ഐപിഎല്ലിലും നറുക്ക് വീണതോടുകൂടി വൈഭവിന്റെ കരിയറിലും മറ്റൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ആരാണ് വൈഭവ് സൂര്യവംശി എന്നറിയാം. ബീഹാറിലെ സമസ്തിപൂരിൽ നിന്നുള്ള താരമാണ് 13 വയസ്സുകാരനായ വൈഭവ് സൂര്യവംശി. 2023-24 സീസണിലെ രഞ്ജി ട്രോഫിയിൽ 12 വയസ്സും 284 ദിവസവും പ്രായമുള്ളപ്പോൾ അരങ്ങേറി കൗമാര ചരിത്രം കുറിച്ചിരുന്നു. മുംബൈക്കെതിരായ മത്സരത്തിലാണ് വൈഭവ് കളിച്ചത്. ഇതോടെ ടൂർണമെന്റിൽ അരങ്ങേറിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും വൈഭവ് സ്വന്തമാക്കി. മുൻ ഇതിഹാസങ്ങളായ യുവരാജ് സിംഗ്, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരുടെ റെക്കോർഡാണ് പഴങ്കഥയാക്കിയത്. യുവി 15 വയസ്സും 57 ദിവസവുമുള്ളപ്പോൾ പ്രായമുള്ളപ്പോഴാണ് ഫസ്റ്റ് ക്ലാസ്സിൽ അരങ്ങേറിയത്. സച്ചിനാകട്ടെ 15 വയസ്സും 230 ദിവസമുള്ളപ്പോഴായിരുന്നു. ലോക ക്രിക്കറ്റിലെ സെൻസേഷനായി വൈഭവ് സൂര്യവംശി ഉയർന്നു വരുന്നത് ഓസ്ട്രേലിയക്കെതിരെ യൂത്ത് ടെസ്റ്റ് പരമ്പരയിലെ മികച്ച പ്രകടനത്തിന് ശേഷമാണ്. ഓസ്ട്രേലിയക്കെതിരെ ചെന്നൈയിൽ നടന്ന പോരാട്ടത്തിൽ സെഞ്ചുറിയുടെ കൂടെ താരം ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചു. വെറും 62 പന്തിൽ 104 റൺസാണ് വൈഭവ് അടിച്ചെടുത്തത്. ഇതോടെ 170 വർഷത്തെ ചരിത്രത്തിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ സെഞ്ചുറി കുറിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ് മാറുകയും ചെയ്തു. 13 വയസ്സും 188 ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു താരത്തിന്റെ അവിശ്വസനീയ പ്രകടനം. മാത്രമല്ല, യൂത്ത് ലെവലിൽ ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേട്ടമെന്ന റെക്കോർഡും വൈഭവിനെ തേടിയെത്തി. 58 ബോളിൽ നിന്നാണ് താരം മൂന്നക്കത്തിലേക്ക് എത്തിയത്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയായും ഇത് മാറിയിരുന്നു. 56 പന്തിൽ സെഞ്ചുറി നേടിയ ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ മോയിൻ അലിയുടെ പേരിലായിരുന്നു മുമ്പത്തെ ലോക റെക്കോർഡ്.